ഗായ്സ്, ഞങ്ങൾ കായും കോയും കഴിക്കാന്ന് പറഞ്ഞിട്ട് രണ്ട് മണിക്കൂറായി വണ്ടിയില്.
ഞാൻ പോവാണ്.
ഈ കണ്ണൂർ ജില്ലയിൽ കാണാത്ത സ്ഥലമില്ല. ഇനി ഉള്ള വഴി മുഴുവൻ ചുറ്റിക്കറങ്ങുന്നുണ്ട്.
എങ്ങനെ നിക്ക് നിക്കയുടെ അഭിപ്രായം പറ നിക്ക്.
ഇതുവരെ സ്ഥലം എത്തിയിട്ടില്ല.
എനിക്കൊരു അഭിപ്രായമില്ല. കായും കോയും കിട്ടിയില്ലെങ്കിലാ.
പാട്ട്.
അടിയേന്റെ പെരുന്നാളായിരിക്കും.
ഓ, നീ ഇവരുടെ കൂടെ കൂടി. ഗൈസ്, ഞങ്ങൾ ഒരു പ്രാവശ്യം ഇവിടെ വന്ന് ആട്ടെ
ഗൈസ്, മഴയാണ്.
I need an intervention, divine intervention, you know.
നിങ്ങളുടെ എത്തും അമ്മേ?
ഗൈസ്, ഇവർക്ക് വെറൈറ്റി ഫുഡ് മേടിച്ചു കൊടുക്കാൻ വേണ്ടിട്ട് ഞങ്ങള്
ഞാൻ ഞാൻ
കായും കോയും
ഞങ്ങള്
ബിരിയാണി മാത്രം കഴിക്കുള്ളൂ.
ഇല്ല, കായും കോയും കഴിക്കുന്നുണ്ട്.
കായും കോയും കഴിക്കും.
ഇതൊരു ഇത് ഇതാട്ടോ
മീൻ ഇരിക്കുവോ?
ഗൈസ്, നമ്മളിപ്പോൾ കാണുന്നത്
കാടിന്റെ നടുക്ക് കാട്ടിലേക്ക്
ഉണ്ടാതിരിക്കേ.
ഒരു ഫോറസ്റ്റ് ആണ്. ഏതാണ്? കണ്ണകം ഫോറസ്റ്റ്.
കണ്ണകമല്ല, കണ്ണവം.
എന്നാ കണ്ണകം ഫോറസ്റ്റ്.
ദൈവം, എഴുത്തും വായന അറിയത്തില്ലാത്ത അങ്ങനെ കൊണ്ടാണല്ലോ കായും കോയും കഴിക്കാൻ വരുന്നത്.
കുറെ നേരമായി കണ്ണകം കണ്ണകം എന്നാണ് ഞങ്ങൾ കേട്ടത്. ഗൂഗിൾ മാപ്പ് മുഴുവൻ അങ്ങനെയാണ് സെർച്ച് ചെയ്തത്.
കണ്ണവം.
പക്ഷെ ഇപ്പോഴാണ് ബോർഡ് കാണുന്നത് കണ്ണവം എന്നുള്ളത്.
അവര് ഇങ്ങോട്ടാ
നമ്മുടെ expert driver no no
Navaneeth.
No Driver
നോനോസ്. അതെ, പ്രോ ഡ്രൈവർ
അതെ, ആ പാവം ചെറുക്കൻ ബോംബെയിൽ വെക്കോ ബോംബെയിൽ നിന്ന് വെക്കേഷൻ ആഘോഷിക്കാൻ വന്നതാണ്.
പെട്ടുപോയി ഗൈസ്.
പെട്ടുപോയി ഗൈസ്.
അവർക്ക് സംസാരിക്കാൻ പോലും പറ്റുന്നില്ലല്ലേ.
ആട്.
കാട്ടാട് കാട്ടാട്.
അതാരാടി? അതെന്നടി വണ്ടിക്കകത്ത് ആട് പറ്റോ? നോനോ, നീ ഇതെല്ലാം അറിയുന്നുണ്ട്.
അങ്ങോട്ട് കടിച്ച്, അങ്ങോട്ട് കടിക്ക്,
അങ്ങനെ നോനോ ഈ കൾച്ചറില്ലാത്ത കൊണ്ടാണല്ലോ ഞാൻ.
അങ്ങോട്ട് പറ.
ഒന്നുകൂടെ കാണിക്കണോ?
ഉം.
എടി എടി ഇത് നോക്കിയടി, മുസ്ലിം പള്ളി കണ്ടാ?
എടി, മുസ്ലിം പള്ളി നോക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ താജ്മഹൽ പോലല്ലേ പെട്ടെന്ന് കാണുമ്പോ.
താജ്മഹൽ തെരുവുകളും പറയുള്ളൂ.
പിന്നെ താജ്മഹലിനെ താജ്മഹൽ എന്തിനാ തെറി പറയുന്നത്?
താജ്മഹൽ.
എടി എടി എത്തി, നമ്മൾ എത്തിയടി.
ആ, എത്തിന്നൊക്കെ പറയുന്നുണ്ട്. ഇതുവരെ എത്തിയിട്ടില്ല, വണ്ടി നിർത്തിയിട്ടില്ല.
ദൈവം, ഇന്ന് കായും കോയും ഇല്ലേ? ചേട്ടൻ കട അടച്ചിട്ടേക്കോ.
അതെങ്ങാനും തീർന്നാലാ.
എന്താ അവിടെ
ചേച്ചി കണ്ണടച്ച് പോകേണ്ടി വരും കേട്ടല്ലോ,
കായും
ഇതെല്ലാരും കഴിക്കുന്നുണ്ട്.
കായും കോയും ഇല്ലെങ്കിൽ.
ഇവർക്കറിയോ നമ്മൾ ഇത്ര കാടും മലയും കടന്നു വന്നതാന്ന്?
ഞങ്ങൾ പുഴയും മലയും കാടും മേടും റോഡും ടാറും എല്ലാം കടന്ന് കായും കോയും കടയിലെത്തി എന്നിവർ പറയുന്നു.
ഉം.
ഞങ്ങൾ ബാക്കി പറയാം ടേസ്റ്റ് ഇല്ലെങ്കിൽ.
ഇനി കഴിച്ചിട്ട് ടേസ്റ്റ് ഇല്ലെന്നല്ല, അത് നിന്റെ പല്ല് തേക്കാത്തോണ്ടാ.
നാറ്റിച്ചു.
Good old days, remembering to forget all the bad ones. I remember when college seemed so important, but is it worth it? Been wondering what truly matters to me. I know For sure, it's not a fancy degree. I like to do what I love, but what if I'm not good enough? Split personality, sometimes sour, sometimes sweet. An M. Night Shyamalan story called Everything's Peachy. Can we just skip straight to the plot twist, please?
എനിക്ക് പേടിയൊക്കെ
ഇതൊന്നും കേട്ടില്ല.
ആ ചേട്ടൻ കഴിച്ചോളൂ.
അത് അമ്മ കായും കോയും
എടി അപ്പുറത്തോട്ടിരിക്കാം.
കേറുന്ന ഞാൻ കേറിക്കോളാം.
തനി കയറിയിട്ടിരിക്കേ, ഈ സ്ഥലത്തേക്ക് പ്ലേറ്റ് എടുത്തോ.
നമ്മൾ രണ്ടുപേരുടെ മറ്റേ സ്മൈലി ഫേസ് ആണ്.
ചാനി അങ്ങനെ
അല്ല,
വേഗം കഴിക്ക, നിക്കിന്റെ മോൻ കാണത്തില്ല. നൂനു എങ്ങനെയുണ്ട്?
ആ, കൊഴപ്പില്ല.
പണ്ടത്തെ ഒരു നൊസ്റ്റു ഫീൽ അല്ലേ?
ഉം അത് സെറ്റപ്പാട്ടോ.
ഒരു നൊസ്റ്റു ഫീലും ഇല്ല കേട്ടോ ടാനിയക്ക്.
അല്ല, ഉണ്ട് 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 ഉണ്ട്.
എനിക്കല്ല.
കട
ഇങ്ങനത്തെ കടയൊന്നും അവിടെ ഇല്ലല്ലോ. ഓലയും പീപ്പിയും അല്ല, പീപ്പി ഇല്ല, ഓല പീപ്പി, ഓല P P P P.
പി പി എന്ത് ഞങ്ങൾ കണ്ടില്ലല്ലോ, തള്ളി മറിക്കും. എൻ്റെ ആകെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സബ്സ്ക്രൈബ് വെച്ചാൽ എല്ലാം കൂടെ ഇറങ്ങി പോകുള്ളത്.
സോറി ഗൈസ്, ആരും ഇറങ്ങി പോരുത് ഞാൻ കാരണം ജീവിച്ചേച്ചിക്ക് വലിയ നഷ്ടം ഉണ്ടാവും. പിന്നെ വീട്ടിലെങ്ങനെ കേട്ടിട്ടുണ്ട്. ഞാൻ അതുകൂടെ നിങ്ങൾ ഉണ്ടാക്കരുത്.
തന്നെ ഇച്ചോ പനിക്കുന്നില്ലല്ലോ ഉള്ളി.
യുവർ ചോയ്സിൽ കർണ എന്ന ചിത്രത്തിലെ ഗാനം ആവശ്യപ്പെടുന്നു. പള്ളിത്താഴത്തു നിന്നും മിഥുൻ, റൊസല്ല.
എരിവുകൾ.
എരിവ് നമ്മളന്ന് എരിവ് ഇട്ട് കഴിച്ചതിനേക്കാളും നല്ലത് മധുരം ഇട്ടാ മാംഗോ.
ആ, നല്ലതാ. ഈ ഒരു പറഞ്ഞത്.
കഴിഞ്ഞ ദിവസം നമ്മൾ വന്നപ്പോഴേ മറ്റേ ഈ മാംഗോ ജ്യൂസ് നമ്മൾ എരിവിട്ട് കുടിച്ചു.
ആ ആ
പക്ഷെ അതിനേക്കാളും ടേസ്റ്റ് ഇപ്പം ഇങ്ങനെ കുടിച്ചപ്പോൾ മധുരം ഇട്ട് കുടിച്ചപ്പോൾ ആ
ആ അത് നിങ്ങൾ പറഞ്ഞുകൊണ്ടാ, അല്ലെങ്കിൽ നമ്മൾ പിന്നെ കാന്താരി എടുത്ത് അടിക്കും.
എല്ലാം ഞാൻ കാന്താരി മുളക് ഇടുന്നേന്.
ആ നമുക്ക്
അത് പറഞ്ഞുകൊണ്ടാ.
അത് പ്രത്യേകം പറയും കാന്താരി മുളക് വേണേന്ന്.
ആ നമ്മൾ കൊച്ചിനായതുകൊണ്ട് മധുരത്തിലെടുക്കാൻ പറഞ്ഞുകൊണ്ട് ആ പക്ഷെ നല്ല ടേസ്റ്റാണ്.
ആ, അത് നിങ്ങൾ പറഞ്ഞുകൊണ്ടാ. പിന്നെ അങ്ങനെ ആക്കിയ. ആ, അതെന്ന് വെച്ചാൽ കാന്താരിയും രണ്ട് ഇഞ്ചി ഇടും, അപ്പൊ രണ്ടേര് വരും.
ആ,
എരിവ് വരും, പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ആ ആ.
നല്ല സാധനല്ലേ ഇഞ്ചിയും കാന്താരി.
ഈ ഒരു ഇത്
ആ
ഏതാ വേണ്ടേ?
അത് വേണം, അത് വേണോ? അപ്പം
മണം വേണം, കുറച്ച് മണം വേണ്ടേ? രണ്ടു മൂന്ന് മണ.
വേണ്ട, അത് മതി, അത് മതി. അത്
അല്ല, മണ്ണൻ ടേസ്റ്റിന്, ആ ടേസ്റ്റിന് വേണ്ടി എടുത്തോ.
മണ്ണോ?
ഏതാ മണ്ണനേതാ?
ഇത്
ഇതാ, ഇത് മണ്ണ്, അത് മണ്ണ്
ഇത് രണ്ട് മൂന്ന് എന്നാ ഒരു കുറച്ച്.
അല്ലേ?
ഇത് എത്ര ഏട്ടാ കിലോയ്ക്കിന്?
അമ്പത് റുപ്യ
ആ
ഇതൊക്കെ മൂന്നെണ്ണം പൊരിച്ചാൽ കൊടുത്തോ.
ഒരു കിലോ വേണം.
ആ മൂന്നെണ്ണം നോക്കാം. മധുരമില്ല, മധുരമില്ലാത്തതുകൊണ്ടോ വലിയ താല്പര്യം.
മധുരം അങ്ങ് മധുരമുണ്ട്.
മധുരമുണ്ട്.
ആ, നിങ്ങൾ തിന്നു നോക്ക്. വേറെ മോളെ തിന്നോക്കട്ടെ, എന്നിട്ട് വിളിക്കാം. മതി, വരുമ്പോ എടുക്കാം. ഇതാ നോക്കട്ടെ.
എത്ര ചേട്ടാ അപ്പം?
അല്ല, വേണോ?
ആ,
കുഴപ്പമില്ല.
ഒരു കിലോ വേണം.
ഈ പഴം കഴിച്ചു നോക്കിയേ. എടി, ഇന്ന് കഴിച്ചു, ടേസ്റ്റ് ടേസ്റ്റ് നോക്കാം. എന്താ അവിടെ കഴിക്കുന്ന കാണിക്കുന്ന
പുളിയാ നോക്കട്ടെ. ഇന്ന്
ഒരു പുളിയും ഒരു മധുരം കൂടില്ലേ?
ശരിക്കും പഴുക്കാട്ടാ, എന്നും പഴുക്കും.
ഒന്ന് കഴിച്ചു.
ആ, ശരിക്കും പഴുപ്പ് കുറവാണാ മണ്ണൻ.
മൊണ്ണ. ഇതിന്റെ പേരെന്നാ? മണ്ണൻ.
ആ,
അന്ന് ഒരു കിലോ തരാം.
ആ, ഇതാ.
രണ്ടോ?
സ്ഥലമില്ല.
ടൂറിസ്റ്റ് അല്ലേ?
നീ വണ്ടി ഒന്ന് കയറിക്കോ.
ഇത് നല്ല പഴാ, ശരീരത്തിന് നല്ല പഴാ.
I love മാങ്ങ.
എവിടെ ഇച്ചിരി ഷൂ.
ആ, ടേസ്റ്റുള്ള മാങ്ങ അല്ലേ?
ആണ്ടെ, എനിക്ക് കാണിച്ച്. ഇതാണോ ജ്യൂസ് അടിച്ച് മാങ്ങ?
ആ, ഇതാ.
ആ കേട്ടോ.
ഈ പഴുപ്പേ പാടുള്ളൂ.
ഓ, എന്നിട്ട് ഇതെന്നാ ചെയ്യുന്നേ?
ഇതും
എന്നിട്ട് ഇതും ഇ- ഒരു നുള്ളി ഇഞ്ചി, എന്നിട്ട് ആ വെള്ളവും പഞ്ചസാര ഇട്ട് അടിക്കുക, നന്നായിട്ട് അടിക്കുക, അത്രേ
അത്രയോ?
എന്നിട്ട് ഐസ്ക്രീം ഇട്ടാൽ മതി അല്ലേ?
ഉള്ളൂ.
ഐസ് ഇടുക.
ആ ഇഞ്ചി ഇട്ടത് കൊണ്ട് ടേസ്റ്റ് മാറിയേക്കണേ.
എന്നാട്ടെ, ഈ മാങ്ങയ്ക്ക് വേറൊരു ടേസ്റ്റാ.
ഉം, ശരി അല്ലേ?
ആ, എനിക്കറിയാം. അല്ലേ വേണ?
അഴുക്കരുത്, നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യണം.